Pori ഉപ്പുമാവിന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പൊരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ നമുക്കിതിൽ ഒരു പാത്രത്തിൽ, ഇതിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ആയിരിക്കില്ല കേട്ടോ, വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ നേരെ ഓഫാവും. ഇപ്പോൾ ഇത്രയും കാണുന്നുണ്ട് നമുക്ക്. പക്ഷേ ഇത് വെള്ളത്തിലൊന്ന് മുക്കി പിഴിയുമ്പോഴേക്കും ഇതിൻ്റെ അളവ് കുറയും. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ്, ഇത് വെള്ളത്തിലിട്ടിട്ട് മുക്കി പിഴിഞ്ഞെടുക്കാം. അതിനിടയ്ക്ക് ഇതിൽ ഉള്ളിയും പച്ചമുളകൊക്കെ വഴറ്റാം നമുക്ക്. അടുപ്പ് ഓൺ ചെയ്തു ഞാൻ. ഇത് ജസ്റ്റ് ഈ pori വെള്ളത്തിൽ മുങ്ങുന്നത്ര കഴുകിയിട്ട് പിന്നെ ഡ്രെയിൻ ചെയ്ത് എടുക്കാം നമുക്ക്. അപ്പോൾ ചട്ടി ചൂടായി. ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് മൊത്തം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണയൊക്കെ ഓപ്ഷണലാണ്, പക്ഷെ വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ച് കൂടുതൽ സ്വാദുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണ്. ഉള്ളി ഫ്രൈ ചെയ്യാൻ തക്കതായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, pori pori വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ഇങ്ങനെ ഡ്രെയിനറിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത അത്ര അളവില്ല, അപ്പോൾ അത് കുറഞ്ഞു. ഇപ്പോൾ അതുപോലെ കഴുകിയിട്ട് വെക്കണം. സാധാരണ ഉപ്പുമാവിന് ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ ഇഞ്ചിയില്ല. കടുക്, കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്നും പരിപ്പ്, പിന്നെ പച്ചമുളകും സവാള. ഇതാണ് നമ്മൾ ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഫൈനലി ക്യാരറ്റും ക്യാപ്സിക്കം തിരുവിയതും ചേർത്ത് കൊടുത്താൽ നല്ല കളർഫുള്ളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാവും. പിന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിരിക്കും. ഒരു ഒരു സ്പൂൺ കടുകാണ് ഇടേണ്ടത്. കടുക് ഇട്ടു. ഇനി കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് കടലപ്പരിപ്പ് ഇടാം. കടുക് കടുക് പൊട്ടിയതുകൊണ്ട് കടലപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. കടലപ്പരിപ്പൊക്കെ ഓരോരോ ചോയ്സാണ് കേട്ടോ, എത്ര വേണ്ടതെന്നുള്ളത്. കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇത് കടലപ്പരിപ്പ് ചുവന്ന് വരുന്നുണ്ട്. നമുക്കിപ്പോൾ സവാളയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വലിയ സൈസിലെ സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർക്കാം. പിന്നെ ഇടയ്ക്ക് പച്ചമുളക്, പച്ചമുളക് വട്ടത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഓപ്ഷണലാണ്, അത് നീളത്തിൽ കീറിയിട്ട് ഇടാം, ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിടാം. ഇതിപ്പോൾ ഞാൻ വലിയവർക്കായതുകൊണ്ട് അങ്ങനെ ചേർത്ത് കഴിക്കാമല്ലോ എന്നുള്ളതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. അതിന് ഇതിന് മുമ്പുള്ള ഉപ്പുമാവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടൊമാറ്റോ ഓവനിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അരിയുന്നതിനേക്കാളും കുറച്ച് നീളത്തിൽ കീറിയിട്ടിടാം.
ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊരിയിൽ ഉപ്പുണ്ടാവും, എന്നാൽ നമ്മളത് കഴുകി, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇതിൽ അത്ര ഉണ്ടാവില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇല്ല, പൊരിയിലിപ്പോൾ ഉപ്പില്ല. എന്ന് വെച്ചാൽ അത് കഴുകിയതുകൊണ്ട് പെട്ടെന്ന് അത് സ്ട്രൈക്ക് ആയത്, കഴുകിയതുകൊണ്ട് അതിൽ ഉപ്പില്ല. അപ്പോൾ നമുക്ക് സാധാരണ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂൺ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ക്യാരറ്റും കാപ്സിക്കം ചേർക്കേണ്ട ഐഡിയ ഉണ്ടെന്ന്, അതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പ് ചേർത്തു. ഇനി ഇത് കുറച്ച് സമയം നല്ലോണം ബ്രൗൺ ആവണ്ട, പക്ഷെ ഒന്നൊരു ഉള്ളിയുടെ ഒരു ട്രാൻസ്പെറൻസി ഇങ്ങനെ കാണുന്ന പോലെ ആവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഉള്ളി ഫ്രൈ ആയി, ഇത്ര ഫ്രൈ ആയാൽ മതി, നല്ലോണം ബ്രൗൺ ഒന്നും ആക്കിയേക്കരുത്. ഉള്ളിയുടെ അളവ് കുറഞ്ഞു. അതിപ്പോൾ ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് എടുത്തിട്ടുണ്ടായത് അതിൻ്റെ അളവ് കുറഞ്ഞു. അത് കണക്കാക്കണം, എത്രയാണ് വേണ്ടതെന്നുള്ളത് അതിനനുസരിച്ച് എടുക്കണം, പൊരിക്കനുസരിച്ച്. അപ്പോൾ ഞാൻ കഴുകി പിഴിഞ്ഞ് pori നല്ല സോഫ്റ്റായിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നാക്കാം. ആക്ച്വലി ഞാൻ ഈ upma ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ഒരു ഐഡിയയിൽ ട്രൈ ചെയ്തതാണ്. എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ഈ സരസ്വതി പൂജയ്ക്കൊക്കെ pori വാങ്ങിക്കുന്ന സമയത്ത് എക്സസ് ആയിട്ടുണ്ടായപ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു ടീ സ്നാക്ക് മാതിരി ഉണ്ടാക്കാമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ് ഈ pori ഉപ്പുമാവ്. ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഇത് ഓട്സ് പായസം ഇതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുക ഇന്നത്തെ. ഇത് കുറച്ചൊന്ന് ഇളക്കിയാൽ മതി, പെട്ടെന്ന് വേകും, കാരണം നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഇനി ഇതിൽ ആഡ് ചെയ്യാനുള്ളത് ക്യാരറ്റും കാപ്സിക്കം തിരുവി വെച്ചിട്ടുള്ളതും പിന്നെ മല്ലിയില, കുറച്ച് കറിവേപ്പില അവസാനം ചേർത്ത് കൊടുക്കും. ഇതിപ്പോൾ ഒന്ന് ഒരു ടു മിനിറ്റ്സ് ഇത് വെന്തോട്ടെ ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ ഒരു ടു മിനിറ്റ്സ് ഇളക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിതിൽ ക്യാപ്സിക്കം ക്യാരറ്റും തിരുവിയത്, ഇത് അതായത് കുറച്ച് കൂടുതൽ സമയമൊന്നും വെക്കണ്ട, പെട്ടെന്നൊന്ന് ചൂടായപ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. നല്ല കളർഫുള്ളായിരിക്കും, ഹെൽത്തിയും ആയിരിക്കും, പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. ക്യാപ്സിക്കം കൂടി തിരുവിയതാണ് കേട്ടോ, ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ചൂടിൽ കുറച്ച് സമയം വെച്ചിട്ട് അടുപ്പ് ഓഫാക്കിയാലും ഈ ചട്ടിയിൽ തന്നെ കുറച്ച് സമയം വെക്കുമ്പോൾ അത് വെന്തോളും. നല്ല കളർഫുള്ളായിട്ടുണ്ട്.
ഇനി ഇതിൽ ചേർക്കാനുള്ളത് മല്ലിയില, ബാക്കിയുള്ള കറിവേപ്പില, എന്നിട്ട് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേർക്കുന്നത് മല്ലിയില. മല്ലിയില അരിഞ്ഞു വെച്ചതാണ്. കുറച്ച് കറിവേപ്പില പൊട്ടിച്ചതാണ്. ഇനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മെല്ലെ മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഓഫാക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഉപ്പ് നോക്കിയിട്ട് പിന്നെ നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ചൂടിൽ കുറച്ച് സമയം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഓഫാക്കിയിട്ട് കുറച്ച് സമയം ഇതിൽ തന്നെ വെക്കുമ്പോൾ അതിൽ ഈ ക്യാരറ്റൊക്കെ വളരെ നേരിയതല്ലേ, അപ്പോൾ കുറച്ചിങ്ങനെ വെന്ത് കിട്ടിയോളാം. അത്ര വെന്താൽ മതി. ഇത് ഫുൾ വേവണമെന്നില്ല, ഒരു ഹാഫ് ബോയിൽ മാതിരി ആയാൽ മതി. ഞാനിത് ഓഫാക്കിയിട്ട് ഉപ്പ് നോക്കട്ടെ. poriupma ഞാൻ ട്രാൻസ്ഫർ ചെയ്തു സെർവിങ് ബൗളിലേക്ക്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടുണ്ട്, ഉപ്പൊക്കെ കണക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്രഞ്ചി ആയിട്ടുണ്ട്. ക്യാരറ്റൊന്നും അധികം വേവിക്കാതെ ആ ചൂടിൽ തന്നെ ഇട്ട് ഇളക്കി പെട്ടെന്ന് ഓഫാക്കിയല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എൻ്റെ വീഡിയോസ് ഇനിയും കിട്ടാൻ നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you.